ചരിത്ര നഗരത്തിന്റെ രാജപാതകളെ മൂവർണ്ണത്തിൽ മുക്കി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ പടുകൂറ്റൻ റാലി. KSSPA Kottayam ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു അംഗബലവും സംഘടനാശേഷിയും വിളിച്ചോതിയ വർണ്ണാഭമായ റാലി. രാവിലെ വൈക്കം ദേവസ്വം പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നായിരുന്നു KSSPA ജില്ലാ സമ്മേളന റാലി ആരംഭിച്ചത്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പരമ്പരാഗത കലാരൂപമായ കനകാട്ടം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ റാലിയുടെ നിറപ്പകിട്ട് വർദ്ധിപ്പിച്ചു. KSSPAയുടെ വലിയ മൂവർണ്ണ കൊടികളേന്തി ബാനറിനു പിന്നിൽ ജില്ലാ, സംസ്ഥാന നേതാക്കൾ അണിനിരന്നു. KSSPA ജില്ലാ president P K Manilal, secretary P J Antony, vice president K Vijayan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K D Prakashan, E N Harshakumar, M K Sreeramachandran, B Mohanachandran, Girija Joji, Leela Akkarappadam, ജില്ലാ ഭാരവാഹികളായ സി സുരേഷ് കുമാർ, എം ജെ ദേവസ്യ തുടങ്ങിയവർ അണിനിരന്നു. KSSPA Vaikom നിയോജക മണ്ഡലം ഭാരവാഹികളായ ടി ആർ രമേശൻ, സി അജയകുമാർ, ജഗദീഷ് അക്ഷര, പി വി ഷാജി എന്നിവർ ചേർന്ന് റാലി ഗതാഗത തടസ്സമുണ്ടാകാത്ത വിധം അച്ചടക്കത്തോടെ ക്രമീകരിച്ചു. മൂവർണ്ണ കൊടികളേന്തി വനിതാ പ്രവർത്തകരാണ് മുൻനിരയിൽ നീങ്ങിയത്. സമ്മേളനവേദിയായ വൈക്കം SNDP യോഗം ഓഡിറ്റോറിയത്തിൽ ഗായിക ശ്രീകുട്ടി ബാബു കലായ്ക്കൽ ആലപിച്ച മധുരമായ ഈശ്വര പ്രാർത്ഥനയോടെയാണ് ജില്ലാ സമ്മേളനം ആരംഭിച്ചത്. AICC secretary P C Vishnunath MLA ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു ആയുസ് മുഴുവൻ സർക്കാരിനെയും ജനങ്ങളെയും സേവിച്ച് വിരമിച്ച സർക്കാർ ജീവനക്കാർക്ക് പിണറായി ഗവൺമെന്റ് നൽകുന്ന പ്രതിഫലം വഞ്ചനയും ചൂഷണവുമാണെന്ന് പി സി വിഷ്ണുനാഥ് ആരോപിച്ചു.
വാക്കിലോ പ്രവൃത്തിയിലോ ഉണ്ടാകാതിരിക്കാനുള്ള തികഞ്ഞ ജാഗ്രത പുലർത്തി പ്രവർത്തിക്കുന്ന സംഘടനകളും പെൻഷൻകാരുടെ ഇടയിലുണ്ട്. അവിടെ നിന്നുമൊക്കെയുള്ള ആളുകളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് യഥാർത്ഥ അവകാശ സമര പോരാട്ടങ്ങളുടെ ഭാഗമായിട്ട് അവരെ മാറ്റാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം. ഇവിടെ പറഞ്ഞു, 19% DA കുടിശ്ശികയാണ്. ഞാനൊരു ചെറിയ കണക്കെടുത്തു. ആ കണക്ക് പൂർണ്ണമല്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി പിണറായി വിജയന്റെ സർക്കാർ കുടിശ്ശികയായി നൽകാനുള്ളത് ഏതാണ്ട് 65,000 കോടി രൂപയാണ്. ചെറിയ സംഖ്യയാണോ? 65,000 കോടി രൂപ നൽകാനുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ 19% വരുന്ന DA കുടിശ്ശിക.
കോട്ടയം DCC president Nattakam Suresh മുഖ്യപ്രഭാഷണം നടത്തി. KSSPA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് KR Kurup സംഘടനാ സന്ദേശം നൽകി. DCC vice president G Gopakumar, Congress block president PD ഉണ്ണി, നഗരസഭാ വൈസ് ചെയർമാൻ PT Subhash, KSSPA സംസ്ഥാന ഭാരവാഹികളായ KV Murali, TS Saleem, Congress നേതാക്കളായ അക്കരപ്പാടം ശശി, KG Abdul Salam Rawther, KSSPA നേതാക്കളായ B Mohanachandran, MK Sreeramachandran, AJ George, TV Jayamohan, Sabu Jose എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വനിതാ സമ്മേളനവും നടന്നു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് ലീലാമ്മ ജിമ്മി അധ്യക്ഷത വഹിച്ചു. KPCC secretary Sudha Kurian ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സുജാത രമണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഗിരിജ ജോജി, ലീല അക്കരപ്പാടം, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബെറ്റി ടോജോ, KL Saraswati അമ്മ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമീപകാലത്ത് വൈക്കം കണ്ട ഏറ്റവും ജനപങ്കാളിത്തമുള്ള റാലിയും സമ്മേളനവുമായി മാറിക്കൂടിയാണ് KSSPA ജില്ലാ സമ്മേളനത്തിന് കൊടിയിറങ്ങിയത്. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.